Hello guys, welcome back to my channel. Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്കൊന്ന് വരാം. ജിഷിനും അഭിലാഷും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു കാപ്പി സംഭവമാണ് ഇഷ്യൂ. ഞാൻ ആദ്യം ഇത് എന്താ സംഭവം നിങ്ങൾക്ക് അത്ര മനസ്സിലായില്ല. അപ്പോൾ ഞാൻ കുറേ വാച്ച് ചെയ്ത് ഇന്ന് ഞാൻ ലൈവ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കണ്ടത്. അപ്പോൾ എനിക്ക് ഇവർ എന്താണ് ഇങ്ങനെ പൊരിഞ്ഞടി നടക്കാനുള്ള ഒരു കാരണം എനിക്ക് അത്ര മനസ്സിലായില്ല. പിന്നെ അഭിലാഷ് കുറച്ച് അപ്പുറത്ത് മാറി നിന്നിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടി അപ്ഡേഷൻസ് ഒക്കെ നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇതൊരു പ്രാങ്ക് ആയിരുന്നു. വീട്ടുകാർക്ക് ഇവർ രണ്ടാളും കൊടുക്കുന്നൊരു പ്രാങ്കാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് ഇവർ രണ്ടാളും കൊടുക്കുന്നൊരു പ്രാങ്കാണ്. അതുപോലെ തന്നെ നമ്മൾ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ചാൽ, കുറച്ച് മുന്നേ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു. നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയൊരു അവാർഡായി കൊടുക്കുന്നൊരു അവാർഡാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ലാലേട്ടന് ലഭിച്ചു എന്നാണ് ബിഗ് ബോസ് ഇവരോട് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു വരുന്നത്, നമ്മുടെ ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് ഒരു ട്രിബ്യൂട്ട് കൊടുക്കണ്ടേ, അപ്പോൾ നിങ്ങൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിങ്ങൾ ലാലേട്ടനെ ഫസ്റ്റ് എവിടെ നിന്നാണ് കണ്ടത്, അതിനുശേഷമുള്ള കാര്യങ്ങൾ, അതുപോലെ ഇനി ലാലേട്ടനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം എന്നാണ് ബിഗ് ബോസ് ഇവരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കേട്ട് വീട്ടുകാരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ.